പോലീസേ പോടാ പുല്ലേ പോലീസേ, ചട്ടിത്തൊപ്പി ചെറ്റ പോലീസ് പട്ടിപ്പാല് കുടിച്ചവരെ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിളിച്ചു നടന്ന ഒരു മുദ്രാവാക്യമായിരുന്നു. ഇപ്പോഴും ഉണ്ടായിരിക്കണം. ഞാൻ പണ്ട് ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ ഏറ്റവും ഏറ്റവും വിളിച്ചു നടന്നിട്ടുണ്ട്. എനിക്ക് നേരിട്ടുണ്ടായ ഒരു അനുഭവം, ഈ ഓണത്തിന് ഞാൻ നാട്ടിൽ പോയപ്പോൾ രാത്രി മൂന്ന് മണിക്ക് ശേഷം പുലർച്ചെ ചക്കരക്കല്ല് ഒരാളെ കൊണ്ടുവിടാൻ പോയി. ഞാനും എന്റെ ബ്രദറും തിരിച്ചു വരുന്ന സമയത്താണ് നമ്മുടെ പുതിയ വണ്ടി ഇങ്ങനെ പഞ്ചറായി കാണുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഈ ഇത് മാറ്റാനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. പുതിയ വണ്ടി ആയതുകൊണ്ട് ടൂൾസ് ഒക്കെ എവിടെയുള്ള എന്നുള്ള അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ എടുക്കാനുള്ള കുറെ സമയം പോയി. പിന്നെ അത് എടുത്തു എടുത്തു പിന്നെ നമ്മൾ മാറ്റാനുള്ള ശ്രമം തുടങ്ങി. പക്ഷെ ഒരു ബോൾട്ട് ടൈറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മുടെ അവസാനിക്കുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഒരു വീടെന്ന് പറയുന്നത് നേരെ പിന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, അതുപോലെ പഞ്ചർ, അതൊക്കെ നമ്മൾ വിളിച്ചു നോക്കി. എല്ലാവരും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ടേൺ ഡൗൺ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. കാരണം ഓണമാണ്, പുലർച്ചെയാണ്, ആരും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ദൈവദൂതനാണോ അതോ ചെകുത്താന്റെ ദൂതനാണോ എന്നറിയില്ല, ഒരു വെള്ളക്കളർ വണ്ടിയിൽ ചുവന്ന നിറത്തിൽ പോലീസ് എന്ന് എഴുതിയ വണ്ടി അവിടെ വന്ന് നമ്മുടെ മുമ്പിൽ നിന്നു. നമ്മൾ കാറിന്റെ വലത്തെ ഭാഗത്ത് ഇരുന്നുകൊണ്ട് ഉണ്ടായിരുന്നുകൊണ്ട് പോലീസുകാർക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടില്ല. അവർ നേരെ ഒന്ന് മൂന്ന് നാലാൾക്കാർ പുറത്തിറങ്ങി, ആ എന്താ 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 പ്രശ്നം എന്താ ഇങ്ങനെ നോക്കി വന്നു. സാറേ ടയർ പഞ്ചറാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോ തന്നെ എസ് ഐ സാർ വണ്ടി ഇറങ്ങി വന്ന് നേരെ പറയാണ്, റോഡ് അസിസ്റ്റൻസിൽ വിളിച്ചില്ലേ? അപ്പൊ എന്റെ മനസ്സിലൊന്നില്ല, പിന്നെ ഞാൻ പൊട്ടണ റോഡ് അസിസ്റ്റൻസിൽ വിളിച്ച് കിട്ടാത്തോണ്ടല്ലേ സ്വന്തം പണിയെടുക്കുന്നത്. അവിടെ സാറെ വിളിച്ചു, പക്ഷെ കിട്ടി ഓണമല്ല സാർ, ആരും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മൂപ്പര് ചോദിക്കും, അപ്പൊ പിന്നെ നമ്മളെന്ത് ചെയ്യാ? ഞാനും മനസ്സിൽ വിചാരിച്ചു, പിന്നെ അത് നമ്മളെന്ത് ചെയ്യാ, അതല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ മൂപ്പര് പറയാണ്, അപ്പൊ നമുക്കെല്ലാവരും കൂടി അങ്ങ് മാറ്റാപ്പാ, ഒന്ന് നോക്കട്ടെ. നേരെ ഈ സാറ് വന്ന് മുട്ട് മടക്കി ആ കുത്തനെ അവിടെ കുത്തിരിക്കുകയാണ് കാറിന്റെ ടയറിന്റെ മുന്നിൽ. ആ ജാക്കി ഇവിടെ മറ്റേത് എവിടെ വർഷാപ്പാരം ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നു. ഞാനത് ഹെൽപ്പർ എടുത്തു കൊടുക്കുന്നു, എടുത്തു കൊടുക്കുന്നു. സാറ് ശ്രമിക്കുന്നു, അഴിക്കുന്നു, മറ്റു പോലീസുകാരും സഹായിക്കുന്നു. ആ പിന്നെ അങ്ങനെ സ്റ്റെപ്പിനി ഇടുന്നു, എല്ലാം ടൈറ്റാക്കി ഉഷാറാക്കി തരുന്നു. ഒരു ബോൾട്ടിന് ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നിങ്ങൾ നാളെ തന്നെ ഷോറൂമിൽ പോയി അത് മാറ്റണം, അത് നോക്കണമെന്ന് നമ്മൾ ഉപദേശിക്കുന്നു. ഓണത്തിനെന്താ പരിപാടി, എന്തൊക്കെയായിരുന്നു ഓണം എന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് ഭയങ്കര അത്ഭുതമുള്ളൊരു സംഭവമായിപ്പോയി അത്. അവസാനം അവർ വണ്ടിയിലേക്ക് കയറി നിന്നപ്പോൾ ഞാൻ ഡയറക്റ്റ് പോയി അവരോട് ഞാൻ നന്ദി ചോദിക്കണ്ടായി. അതിനുശേഷം നമ്മൾ തിരിഞ്ഞ് നടക്കുമ്പോൾ തന്നെ പിന്നെ ആ സാറെ തിരിച്ചു ഒന്ന് വിളിച്ചു, ഹലോ എന്ന്. അപ്പൊ തന്നെ എനിക്ക് തോന്നി പടച്ചോ ഇതെന്തോ ഉണ്ട്. പക്ഷെ അതാണ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്. മൂപ്പർ എന്നോട് പറയാണ്, നിങ്ങളെ നമ്പർ എനിക്ക് തരണ്ട, പേടിക്കണ്ട, പക്ഷെ എന്റെ നമ്പർ നിങ്ങൾ എടുത്തോളൂ, എന്നിട്ട് നിങ്ങൾ തലശ്ശേരിയിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിച്ച് കൺഫേം ചെയ്യണം ഞങ്ങൾ എത്തി എന്ന് പറഞ്ഞിട്ട്. അനുഭവങ്ങളല്ലേ നമ്മളെല്ലാവരും എല്ലാം പഠിപ്പിക്കുന്നതല്ലേ. മോശം അനുഭവം ഉണ്ടാവും, നല്ല അനുഭവം ഉണ്ടാവും, അതിനനുസരിച്ച് മനുഷ്യന്മാരുടെ ചിന്തന മാറിക്കൊണ്ടിരിക്കും. എനിക്കുള്ള ഉണ്ടായ ഒരു അനുഭവം അതാണ്. അതുകൊണ്ട് ഞാൻ മനസ്സറിഞ്ഞ ഒരിക്കലും എല്ലാ പോലീസുകാരും ചെറ്റകളെന്ന് പറയില്ല. എസ്പെഷ്യലി നമ്മൾ കണ്ണൂരെ പോലീസുകാരെ നല്ലതെന്ന് ഞാൻ പറയും.
വളരെ പോലീസുകാർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കോംപ്ലിമെന്റാണ് ഇദ്ദേഹത്തിൻ്റെത്, അല്ലേ?
അതിനോട് എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞിട്ട്.
നമുക്കറിയാം. കാരണം നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നല്ല സേവനം ചെയ്യാൻ, ജോലി ചെയ്യാൻ ആത്മാർത്ഥമായ ഉദ്യോഗസ്ഥന്മാർ ഒരുപാടുണ്ട് കേരള പോലീസിൽ.
വളരെ കുറഞ്ഞ ചില ആളുകളെ, കുടുംബത്തിൽ പറക്കാത്ത വളരെ മോശപ്പെട്ട ആളുകളെ കൊണ്ടാണ് ഈ കേരള പോലീസിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും പഴി കേൾക്കേണ്ടി വരുന്നത്. അഭ്യന്തരം തീർച്ചയായിട്ടും ഇത്തരം ഇദ്ദേഹത്തെ പ്രത്യേകിച്ച് ഞാൻ ബിഗ് സല്യൂട്ട് ഇടുക രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കും. കാരണം മറ്റവന്റെ വേദന കാണുന്നവൻ, മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുന്നവനാണ് പോലീസ് സേന, അല്ലേ? നിയമപാലകരാണ്. അത് നല്ല അന്വർത്ഥമാകുന്ന ഒരു ഉദ്യോഗസ്ഥന്മാരായിരുന്നു ഇവര്. ആ ഇരുട്ടത്ത് ആ സമയത്ത് അവർക്ക് വേണ്ടി സഹായഹസ്തം ചെയ്ത നല്ല ഉദ്യോഗസ്ഥന്മാർ. ഇവരൊക്കെയാണ് നിങ്ങൾ അഭിനന്ദിക്കുക, ഇവർക്കാണ് പ്രൊമോഷൻ കൊടുക്കേണ്ടത്, ഇവരൊക്കെയാണ് ആദരിക്കേണ്ടത്. ഉം, കെട്ടവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒന്നും കൂടെ പറഞ്ഞു, നിങ്ങൾ ഈ ഉ- ഈ ഒരു സേനയെ നാണം കെടുത്താതെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സേനയിൽ നിന്ന് നിങ്ങൾ സ്വമ സ്വമേധയാ നിങ്ങൾ ഇറങ്ങിപ്പോകണം. ഈ സേനയെ, കേരള പോലീസിനെ ഇ- ഇന്ത്യ രാജ്യത്തു നിന്നല്ല ലോകരാഷ്ട്രത്തിൽ നിങ്ങൾ നാണം കെടുത്തല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലുള്ള എല്ലാ നല്ലവരായ ഉദ്യോഗസ്ഥന്മാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൽ ചാലിച്ച നന്ദി രേഖപ്പെടുത്തുകയാണ്. നല്ലവരായ ഉദ്യോഗസ്ഥന്മാരെ പോലും നാണം കെടുത്തും വിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളെ ഡിസ്മിസ് ചെയ്യുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. അതാവണം അഭ്യന്തരം.